ചരിത്രപ്രസിദ്ധമായ kanni ഇരുപത് പെരുന്നാളിന്റെ ഭക്തിപ്രഭയിൽ kothamangalam മാർത്തോമ cheriyapally. ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ kothamangalam മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ എൽദോമാർ ബസേലിയോസ് ബാവായുടെ മുന്നൂറ്റി നാൽപ്പതാമത് ഓർമ്മ പെരുന്നാൾ ആരംഭിച്ചു. പെരുന്നാളിന് കാരണഭൂതനായ പരിശുദ്ധ എൽദോമാർ ബസേലിയോസ് ബാവയുടെ ത്യാഗത്തെ നമുക്ക് സ്മരിക്കാം. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിൽ അന്ത്യോഖ്യയിലെ മർദീൻ വലിയ പള്ളിയിൽ നടന്ന വിശുദ്ധ മൂറോൻ കൂദാശയുടെ സമാപന വേളയിൽ പരിശുദ്ധ ഇഗ്നാത്തിയോസ് അബ്ദേദ് മിശിഹ പാത്രിയർക്കീസ് ബാവ മലങ്കര യാക്കോബായ സുറിയാനി സഭ ഇടയനില്ലാതെ വലയുന്നതിനെക്കുറിച്ച് വിവരിച്ചു. ദൈവാത്മാവിനാൽ പ്രചോദിതനായി സഭാമക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പരിശുദ്ധ എൽദോമാർ ബസേലിയോസ് ബാവ മലങ്കരയിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചു. ബസ്ര വഴി കപ്പൽ മാർഗം തലശ്ശേരിയിൽ വന്നിറങ്ങിയ പരിശുദ്ധ എൽദോമാർ ബസേലിയോസ് ബാവയും അദ്ദേഹത്തോടൊപ്പം സഹോദരൻ ജുമാങ്, ജോക്കോ റമ്പാൻ, മത്തായി റമ്പാൻ, മാറിവാനിയോസ് ഹിദായത്തുള്ള എപ്പിസ്കോപ്പ എന്നിവരും ഹൈറേഞ്ച് മേഖലയിലെ വനാന്തരങ്ങളിലൂടെയായിരുന്നു യാത്ര ചെയ്തിരുന്നത്. കിഴക്കോട്ട് യാത്ര ചെയ്ത് ഡിണ്ടിഗൽ, മൂന്നാർ വഴി പള്ളിവാസലിലെത്തി. തുടർന്ന് കോതമംഗലത്തിനടുത്ത് കോഴിപ്പിള്ളിയിൽ ചക്കാലക്കുടിയിലെത്തിച്ചേർന്നു. അവിടെ കാലികളെ മേച്ചുകൊണ്ടിരുന്ന ചക്കാല നായർ യുവാവിന്റെ സഹായത്തോടെ മാർത്തോമ ചെറിയ പള്ളിയിലെത്തുകയായിരുന്നു. പരിശുദ്ധ ബാവ പള്ളിയുടെ മുറ്റത്തെത്തിയപ്പോൾ പള്ളിയിൽ കൂട്ടമണി താനെ മുഴങ്ങി. മണിശബ്ദം കേട്ട് ആളുകൾ ഓടിക്കൂടി. തങ്ങൾ ആഗ്രഹിച്ചിരുന്ന പിതാവിന്റെ ആഗമനത്തിൽ ജനങ്ങൾ ആഹ്ലാദഭരിതരായി. വാർദ്ധക്യവും രോഗവും യാത്രാക്ഷീണവും മനസ്സിലാക്കിയ പിതാവ് അന്ത്യമടുത്തിരിക്കുന്നുവെന്ന് ആത്മാവിലറിഞ്ഞ് സ്ലീബാ പെരുന്നാൾ ദിവസം തന്റെ കൂടെ വന്ന ഹിദായത്തുള്ള റമ്പാനെ എപ്പിസ്കോപ്പയായി വാഴിച്ച് ഇവാനിയോസ് എന്ന് നാമകരണവും നൽകി. കന്നി പത്തൊൻപതാം തീയതി ഉച്ചകഴിഞ്ഞ് ശനിയാഴ്ച ഈ പിതാവ് ദൈവസന്നിധിയിലേക്ക് യാത്രയായി. പിറ്റേ ദിവസം പിതാവിന്റെ ഭൗതിക ശരീരം പള്ളിയുടെ വിശുദ്ധ മദ്ബഹായിൽ കബറടക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഒക്ടോബർ ഇരുപതാം തീയതി പരിശുദ്ധ ഇഗ്നാത്തിയോസ് സഖാ പ്രഥമൻ പാത്രിയർക്കീസ് ബാവ എൽദോമാർ ബസേലിയോസ് ബാവയെ പരിശുദ്ധനായി പ്രഖ്യാപിച്ചു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളെ സാക്ഷിയായി വികാരി ഫാദർ ജോസ് മാത്യു തച്ചേടത്തുകൂടി കൊടിയുയർത്തിയതോടെ കഴിഞ്ഞ ഇരുപത്തിയഞ്ചിനാണ് വിശുദ്ധന്റെ പെരുന്നാൾ ആഘോഷങ്ങൾ ചെറിയ പള്ളിയിൽ ആരംഭിച്ചത്. പരിശുദ്ധ ബാവായുടെ പാദസ്പർശനത്താൽ അനുഗ്രഹീതമായ ചക്കാലക്കുടി ചാപ്പലിൽ നിന്ന് പ്രദക്ഷിണമായി പള്ളിയിലെത്തിച്ചേർന്ന് ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷമാണ് കൊടിയുയർത്തിയത്. കൊടിയുയർത്തലിനു ശേഷം കരിങ്ങാച്ചിറ ദൈവാലയത്തിൽ നിന്നും പ്രത്യേകം തയ്യാറാക്കി കൊണ്ടുവന്ന തമുക്ക് നേർച്ച ഭക്തജനങ്ങൾക്കായി നൽകി. ബാവ കോതമംഗലത്ത് എത്തിച്ചേർന്നപ്പോൾ ബാവയെ കണ്ട് അനുഗ്രഹം പ്രാപിക്കാനായി കരിങ്ങാച്ചിറയിൽ നിന്നും വന്ന വിശ്വാസികൾ കൊണ്ടുവന്ന പലഹാരത്തിന്റെ അനുസ്മരണയിലാണ് തമുക്ക് നേർച്ച നൽകുന്നത്. എൽദോ ബാവ കാലം ചെയ്ത സമയത്ത് സ്വയം പ്രകാശം പരത്തിയ കൽക്കുരിശിലെ പെരുന്നാൾ പിറ്റേന്ന് ആഘോഷിച്ചു. ശനിയാഴ്ച വൈകിട്ട് പള്ളിയിലെ ദീപാലങ്കാരങ്ങൾ Dean Kuriakose M P switch on ചെയ്തു. നൂറിലേറെ വ്യത്യസ്ത ഡിസൈനുകൾ മിന്നിമറയുന്ന ദീപങ്ങളാൽ നിറഞ്ഞ പള്ളിയുടെ കാഴ്ച കാണാൻ ആയിരക്കണക്കിന് ഭക്തരാണ് എത്തുന്നത്. പ്രധാന പെരുന്നാൾ ദിനങ്ങളായ ഒക്ടോബർ രണ്ടിനും മൂന്നിനും കാൽനടയായും അല്ലാതെയും ഭക്തലക്ഷങ്ങൾ kothamangalam ചെറിയ പള്ളിയിലെത്തി അനുഗ്രഹം തേടും. ഒക്ടോബർ നാലിന് പെരുന്നാളിന് കൊടിയിറങ്ങും.